കേരളത്തിൽ ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ മറുനാടൻ തിളക്കമുണ്ട്. കാസർകോട്ടെ ബേക്കലിൽ താമസിക്കുന്ന മധ്യപ്രദേശ് ദമ്പതികളുടെ മൂന്ന് മക്കളും എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കി അഭിമാന താരങ്ങളായിരിക്കുകയാണ്. മാർബിൾ തൊഴിലാളിയായ ജിതേന്ദ്രന്റെയും വീട്ടമ്മയായ സുരക്ഷയുടെയും മക്കളായ കാജൽ, പൂജ, നിഷ എന്നിവരാണ് ഇത്തവണത്തെ പത്താം ക്ലാസ്സിൽ മികച്ച വിജയം നേടിയത്. മൂവരും ബേക്കൽ ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കന്നഡ മീഡിയം വിദ്യാർത്ഥികളാണ്.
ഞങ്ങൾക്കെല്ലാം പേടിയാന്നുണ്ടായിനി, എങ്ങനെ ഉണ്ടാവും റിസൾട്ട് എന്ന്.
ചേച്ചിമാരെ വിളിച്ചറിയിപ്പത് അല്ല, അവരവിടെ നോക്കുക?
അവർ ആടനെ നോക്കി.
അവരെ ഹാപ്പി.
അവരും ഹാപ്പിയായി, ഞാനും വീടും ഹാപ്പിയായി.
ആരാണ് ആഗ്രഹം?
പോലീസ്.
മറ്റേ ചേച്ചിമാർക്കോ?
കാജൽക്ക് ടീച്ചർ, പൂജക്ക് ഡോക്ടർ. ഞാൻ സയൻസ് എടുക്കൂ.
ചേച്ചിമാരോ?
ചേച്ചി പ- ഓ, വലിയ ചേച്ചിക്ക് ഇപ്പോൾ അറിയില്ല ഏതെടുക്കുന്നതെന്ന്. പൂജക്കറിയോ, ഓള് സയൻസ് എടുക്കുന്നു.
പരിമിതികളെ മറികടന്ന് മക്കൾ മികച്ച വിജയം കൈവരിച്ചതിന്റെ സന്തോഷത്തിലാണ് ജിതേന്ദറും സുരക്ഷയും. പുലർച്ചെ മുതലുള്ള ചിട്ടയായ പഠനത്തോടൊപ്പം അധ്യാപകരുടെ സഹായവും കൂടി ലഭിച്ചതുകൊണ്ടാണ് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടാനായതെന്ന് നിഷ പറയുന്നു. കാജലും പൂജയും ഇപ്പോൾ മധ്യപ്രദേശിലാണ്. പ്ലസ് ടു പഠനം കൂടി കേരളത്തിൽ നിന്ന് പൂർത്തിയാക്കിയ ശേഷമേ മധ്യപ്രദേശിലേക്ക് മടങ്ങൂവെന്നാണ് ഈ കുടുംബം പറയുന്നത്.
अगर गांव में पढ़ेगा, गांव में पढ़ाएगा, नहीं है तो अभी गांव में कमती है थोड़ा, इधर पढ़ेगा तो अच्छा रहेगा। अभी बारह क्लास तक इधर रहेगा, ट्वेल्व तक तो अच्छा है। वन प्लस टू इधर ही करेगा। अभी सेटिंग नहीं हुआ है काम का, अभी इधर से जाएगा, दो साल बाद में जाएगा। अभी बारह क्लास हो जाएगा, उसके बाद में उधर ही करेगा।
ഭാഷയെന്ന വലിയ കടമ്പയെ അതിജീവിച്ച് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് എന്ന വലിയ നേട്ടം കൈവരിച്ച ഈ വിദ്യാർത്ഥികൾ മറ്റു കുട്ടികൾക്കും മാതൃകയാവുകയാണ്. E T V Bharat, Kasaragod.